അപ്പോൾ ഒരു യുക്തിവാദീൻ്റെ അകത്ത് നോക്കിയിട്ട് ചക്രം തിരിയുന്നത് നോക്കിയിട്ട് ഈ ചക്രം തിരിയുന്നതനുസരിച്ചാണ് ലോകം കറങ്ങുന്നതെന്ന് പറഞ്ഞാൽ അവരെന്ത് പറയും? മണ്ടത്തരാന്ന് പറയും.
അതെ അതെ അതെ,
പക്ഷേ നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ ഈ ചക്രത്തിനനുസരിച്ചാണ് ലോകം കറങ്ങുന്നത്.
അതാണ് ശരി. ജ്യോതിഷം സയൻസാണോ? നിരവധി വർഷങ്ങളായിട്ട് ജ്യോതിഷത്തിൽ എക്സ്പീരിയൻസ് ഉള്ള തിരുവനന്തപുരം സ്വദേശിയായ പ്രമോദ് ജി ABCയിലേക്ക് സ്വാഗതം. സാർ, ഈ ജ്യോതിഷം സയൻസ് ആണോ? സയൻസ് ആണെങ്കിൽ അത് എന്താ പ്രൂവ് ചെയ്യാൻ പറ്റുക?
ജ്യോതിഷം സയൻസാണോ എന്ന് പറയുമ്പോൾ ചോദിക്കുമ്പോൾ അത് ഏതിൽ നിന്നാണോ വന്നതെന്ന് നോക്കണം.
അതെ,
നമ്മുടെ എല്ലാം വന്നിരിക്കുന്നത് നാല് വേദങ്ങളിൽ നിന്നാണ്.
ആ ആ
നാല് വേദങ്ങൾ എന്ന് പറഞ്ഞാൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം.
അഥർവവേദം. ആ
ഇതിൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്ന് പറയുന്ന ഒരു പ്രത്യേക കാറ്റഗറിയാണ്. വേദത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാവരും പറയുന്നത് കേൾക്കുന്നതാണ്.
ആ
എന്താണത്? വേദത്തിലില്ലാത്തതായിട്ടൊന്നുമില്ല.
അതെ,
വേദത്തിലുള്ളത് എവിടെയും കാണാം, വേദത്തിലില്ലാത്തത് ഒരിടവും കാണില്ല.
ആ കാണില്ല.
അപ്പം കെമിസ്ട്രി വേണോ? വേണോ? അല്ലെങ്കിൽ വേദം തെറ്റുമല്ലേ, പറഞ്ഞ് തെറ്റില്ലേ?
അതെ അതെ,
അപ്പോൾ അതിൽ കെമിസ്ട്രി ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, ബയോളജി ഉണ്ട്, ഈ ലോകത്തിലുള്ള. അപ്പം വേദത്തിൻ്റെ അർത്ഥം എന്താണ്? സയൻസ് അല്ലെ ജ്ഞാനം, അറിവ് എന്നാണ്. ഈ പ്രപഞ്ചത്തെ പറ്റിയുള്ള എല്ലാ അറിവുകളും ഉൾക്കൊള്ളുന്ന ഗ്രന്ഥമാണ് വേദം.
ആ അതെ,
അതൊരു സയൻസ് പുസ്തകമാണ്.
ആ
പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായി, എങ്ങനെയുണ്ടായി, ഇലക്ട്രോണിലൂടെ എങ്ങനെയാണ് പ്രപഞ്ചമുണ്ടാക്കിയെന്നുള്ള എല്ലാം അടങ്ങിയിരിക്കുന്ന ഗ്രന്ഥമാണ് ഋഗ്വേദം, യജുർവേദം, സാമവേദം.
ആ ആ ആ ആ ആ ആ
മറ്റേത് അഥർവവേദം. അപ്പോൾ ഇത് തമ്മിലൊരു വ്യത്യാസമുണ്ട്.
ആ ആ ആ
ആധുനിക സയൻസ് തന്നെയാണ് വേദങ്ങൾ, പക്ഷേ വേദത്തിലുള്ള സയൻസിൻ്റെ ഒരു പോർഷനേ ഉള്ളൂ എന്തിലുള്ളൂ, ആധുനിക സയൻസിൽ ഉള്ളൂ.
ഉള്ളൂ.
അപ്പം സയൻസ് നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? Science and technology. Science തിയറിയും technology ആപ്ലിക്കേഷനും.
ആ ആ ആ
ടെക്നോളജിയിലാണ് എന്ത് വരുന്നത്? എൻജിനീയറിങ്, മെഡിസിന് എല്ലാം വരുന്നത്, വാസ്തു എല്ലാം വരുന്നത്.
വരുന്നത്, ആ
അതേപോലെ തന്നെ അഥർവവേദത്തിലാണ് എന്തുള്ളത്? ജ്യോതിഷമുണ്ട്, യോഗയുണ്ട്, മെഡിസിനുണ്ട്, എന്തായിട്ടുണ്ട്, ആയുർവേദമുണ്ട്. എല്ലാ എൻജിനീയറിങ് സബ്ജക്റ്റിൻ്റെയും ആപ്ലിക്കേഷൻ ഏതിലാണുള്ളത്? അഥർവവേദത്തിലാണുള്ളത്. അപ്പോൾ അഥർവവേദം ടെക്നോളജിയും ഈ മൂന്നും സയൻസുമാണ്. പക്ഷേ അഥർവവേദത്തിൻ്റെ അപ്പം ടെക്നോളജിക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു മെഡിസിൻ പഠിക്കുന്ന ആൾ അയാൾ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം ഉപയോഗിക്കുന്നത്.
ആ ആ
അയാൾ മെഡിസിൻ പഠിച്ചിട്ടില്ല. ഇന്നുള്ള ചികിത്സ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സിൻ്റെ സംഭാവനയാണ്.
അതെ,
പക്ഷേ അയാൾ ഇലക്ട്രോണിക്സ് പഠിക്കുന്നില്ല, പഠിക്കേണ്ട ആവശ്യമില്ല, അയാൾ ഉപയോഗിച്ചാൽ മതി. അതുപോലെ ആയുർവേദത്തിലും ആപ്ലിക്കേഷനേ വരുന്നുള്ളൂ. അപ്പോൾ ഒരു ആയുർവേദ ഡോക്ടർ പറയും, ഈ പച്ച ഇല, ഈ വേര് ഇതെല്ലാം ഇടിച്ച് പിഴിഞ്ഞ് ഇങ്ങനെയെല്ലാം ആക്കിയിട്ട് കൊടുത്താൽ രോഗം മാറും. എങ്ങനെ മാറുന്നതെന്ന് അതിൻ്റെ അകത്ത് പറയുന്നില്ല. അതുപോലെ തന്നെ ജ്യോതിഷത്തിലും ഇന്ന ഗ്രഹം ഇന്നതടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഇന്നുണ്ടാവും, ഇന്നിന്ന ഗുണങ്ങളുണ്ടാവും. ഇല്ലേ എട്ടാം ഭാവം കൊണ്ട് നമ്മൾ എന്ത് ചിന്തിക്കണം? ആക്സിഡൻറ്റ് ഇതെല്ലാം ചിന്തിക്കണം. എന്തുകൊണ്ടാണ് എട്ടാം ഭാവത്തിന് ആ ഒരു പ്രത്യേകത? സൂര്യനെ കൊണ്ട് എന്തുകൊണ്ടാണ് ഇത് ചിന്തിക്കുന്നത്? എന്താണ് ഈ ലഗ്നം? എന്താണ് രാഹുകേതു? അതിനൊന്നും ഉത്തരം ഇതിലില്ല, അഥർവവേദത്തിൽ ഇല്ല, അതിൻ്റെ ആവശ്യവും ഇല്ല.
ഇല്ല ഇല്ല.
ജ്യോതിഷ അപ്പോൾ ഒരു ജ്യോതിഷിയോട് ഇതിൻ്റെ പിന്നിലുള്ള സയൻസ് ചോദിച്ചിട്ട് കാര്യമില്ല. സയൻസ് എവിടെ പോകണം? ഋഗ്വേദം, യജുർവേദം, സാമവേദത്തിൽ പോകണം.
സാമവേദം,
അപ്പോൾ അതിലാണ് എന്തുള്ളത്?
സയൻസ് ഉള്ളത്, ഉള്ളത്.
ഇതിൻ്റെ സയൻസ് മുഴുവൻ അവിടെയുണ്ട്. പക്ഷെ നമ്മളിന്ന് ഈ ഋഗ്വേദവും യജുർവേദവും തൊടാൻ തയ്യാറല്ല. കാരണം കടക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയും വലിയ സയൻസ് പുസ്തകമാണ്. സയൻസ് അറിയുന്നവനെ അതിൻ്റെ അകത്ത് കയറാൻ പറ്റുകയുള്ളൂ.
കയറാൻ പറ്റുള്ളൂ.
ഇനി അപ്പോൾ ഋഗ്വേദ, യജുർവേദം, സാമവേദത്തിലാണ് എന്തുള്ളത്? ഇതിൻ്റെ തത്വമുള്ളത്. അപ്പം ഈ വേദങ്ങളുടെ ഒരംഗമാണ് എന്ത്? ആറംഗങ്ങളുള്ളതിൽ ഒന്നാണ് ജ്യോതിഷം.
ജ്യോതിഷം.
അപ്പം ഈ ജ്യോതിഷം എന്ന് പറയുന്നുണ്ട്, നമ്മൾ എന്ത് ശാസ്ത്രം ഉണ്ടെങ്കിലും അത് ജ്യോതിഷത്തിലൂടെ നോക്കി കാണണം, എങ്കിലേ അതിൻ്റെ ഉത്തരം കിട്ടുകയുള്ളൂ. നമ്മളൊരു ICUവിൽ ഒരു രോഗീനെ കയറ്റി എന്ന് വെച്ചോളൂ, ഡോക്ടർ ഇഞ്ചക്ഷൻ എല്ലാം കൂടെ ബോധമില്ല. ഡോക്ടറോട് ഒന്ന് ചോദിച്ചു, അങ്ങ് എന്താ പറയുക? എന്ത് പറയും?
ICUവിൽ നോക്കട്ടെ,
നോക്കട്ടെ, സമയത്തട്ടെ, കണ്ണു തുറക്കുന്നുണ്ടോ നോക്കട്ടെ. പക്ഷേ ഒരു ജ്യോത്സ്യരെ അറിയുന്നവരാണെങ്കിൽ, എനിക്കറിയുന്നൊന്നും ഞാൻ പറയുന്നില്ല, നല്ല ജ്ഞാനമുള്ള ഒരു ജ്യോത്സ്യരാണെങ്കിൽ എന്ത് പറയും? അവൻ ഇന്ന സമയത്ത് ഇന്ന് നടക്കാമെന്നെങ്കിലും പറയാനുള്ളൊരു വഴി എന്തിലേ ഉള്ളൂ?
ജ്യോതിഷത്തിലേ ഉള്ളൂ.
അപ്പോൾ ഏതിലോട്ട് നോക്കി കാണണം?
വേദത്തിലേക്ക് നോക്കി കാണണം, ജ്യോതിഷത്തിൽ നോക്കി കാണണം.
ജ്യോതിഷത്തിലൂടെ നോക്കിക്കാണണം. അതുപോലെ തന്നെ നമ്മൾ ഈ തലവേദന ഉണ്ടാകുന്നുണ്ട്, മൈഗ്രെയിൻ എന്ന രോഗം, ഡോക്ടർമാർക്ക് കാരണം അറിയില്ല. പക്ഷേ ജ്യോതിഷത്തിലത് നോക്കിക്കഴിഞ്ഞാൽ ചില ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ എനിക്ക് തലവേദന ഉണ്ടായിരിക്കും. കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്. അതെ,
അപ്പോൾ ഏതിലോട്ട് നോക്കിക്കാണണം? ജ്യോതിഷത്തിലൂടെ നോക്കി.
ജ്യോതിഷത്തിലൂടെ നോക്കി കാണണം.
പണ്ട് കാലത്തെ ആയുർവേദ ഡോക്ടർമാർ ഒരു രോഗി വരുമ്പോൾ എന്ത് പാമ്പ് കടിച്ചതാണെന്ന് അവൻ അപ്പോഴത്തെ ഗ്രഹനില വെച്ച് മനസ്സിലാക്കുമായിരുന്നു.
ശരിയാ.
അന്ന് ആയുർവേദ ഡോക്ടർ ജ്യോതിഷവും കൂടിയും കൈകാര്യം ചെയ്തുകൊണ്ടാണ് നോക്കിയിരുന്നത്. പക്ഷേ ഇന്നത്തെ ജ്യോതിഷം പോയി, ആയുർവേദം ഇന്നത്തെ ജ്യോതിഷന്മാർക്ക് പറ്റില്ല.
ഇല്ല. അതെ അതെ, പറ്റില്ല. ആ ആ
അപ്പോൾ ഈ ജ്യോതിഷത്തിലൂടെ വേണം, വേദങ്ങളിലൂടെ വേണം ഇതിനെ നോക്കിക്കാണാൻ. അപ്പോൾ ഇത്രയാണ് അതുമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പം വേദത്തിലേക്ക് കടക്കുമ്പോൾ എന്തിനാണ് നമ്മളുണ്ടായത്?
അപ്പം വേദത്തിലൊരു സയൻസിനെ കൊണ്ട് പ്രപഞ്ചം സൃഷ്ടിക്കാൻ പറ്റില്ല. അതിൻ്റെ കൂടെ എന്ത് വേണം?
ശരിയാ.
മാനേജ്മെൻറ്റും എല്ലാം വേണം, വേണ്ടേ?
അതെ.
അപ്പോൾ ഒരു സിസ്റ്റം ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ എന്തുണ്ട്? There is an objective, system object.
Correct. Correct.
നമ്മൾ ഈ എന്നെ വിളിച്ചു വരുത്തി എന്തിനു വേണ്ടിയിട്ട്? There is an objective.
Oh correct.
ആ ഓബ്ജക്റ്റീവ് എത്തിയാനാണ് ഒരു സിസ്റ്റം ഉണ്ടാക്കുന്നത്. അപ്പം പ്രപഞ്ചം ഉണ്ടാക്കുമ്പോഴും എന്തുണ്ട്?
Objective.
There is an objective. എന്താണ് ആ ഒബ്ജക്റ്റീവ്? ലോകാവസാനത്തിൽ ഒരു സുന്ദരമായ ലോകമുണ്ടാക്കണം. അത് 4 യുഗങ്ങളിലൂടെ, കൃതയുഗം, ത്രേതായുഗം. ഈ കൃതയുഗം ത്രേതായുഗം എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് സോഷ്യൽ സ്റ്റഡി പഠിക്കുന്നത് തന്നെയാണ്. ഗോത്ര കാലഘട്ടം, അതിൻ്റെ ശേഷം എന്ത്? കൊളോണിയലിസം, പിന്നെ കമ്മ്യൂണിസം, മുതലാളിത്തം. അടുത്തത് എത്താൻ പോകുന്നത് ഏതാണ്? സുന്ദരമായ ഒരു ലോകം, വസുദേവ കുടുംബം, ഒരു ഏകലോകം, ഒരു തറവാട്, എന്താ പറയുക, ഒറ്റ ലോകം.
ഒറ്റ ലോകം.
അതിലെല്ലാ മനുഷ്യരും എല്ലാ ജ്ഞാനവും തികഞ്ഞുകൊണ്ടൊരു സുന്ദരമായ ലോകത്തിലേക്ക് എത്തിച്ചേരും.
ഏകൈക ഭാരതം.
അതാണ് ആ ബ്രഹ്മത്തിൻ്റെ താല്പര്യം. അതുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഉടക്കും, പിന്നെ ഈ സൈക്കിളിങ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ആദ്യത്തെ ഗ്രഹങ്ങൾ മുഴുവൻ ഉണ്ടാക്കി. ആ ഗ്രഹങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ ശേഷം കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഈ ഇതിലൂടെ മനുഷ്യരിലൂടെയെല്ലാമാണ് പുരോഗതി നടത്തുന്നത്. അപ്പം ആ മനുഷ്യരിലൂടെ പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ആരെ സൃഷ്ടിക്കുന്നത്?
മനുഷ്യനെ സൃഷ്ടിക്കുന്നത്.
മനുഷ്യരെ സൃഷ്ടിക്കുന്നത്
അതെ.
അല്ലേ?
അതെ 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 അതെ.
അപ്പം നമ്മൾക്കെന്തുണ്ട്? അപ്പോൾ എന്തുണ്ട്?
ഇൻട്രസ്റ്റിംഗ്.
ആദ്യം ഒരു പ്ലാനാണ് ഉണ്ടാക്കുന്നത്.
അതെ അതെ.
പ്രപഞ്ചം ഒരു ലക്ഷ്യം, ഓബ്ജക്റ്റീവ് ഉണ്ടാകുമ്പോൾ പിന്നെ ഉണ്ടാക്കുന്ന ഒരു പ്ലാനാണ്.
ആ.
നമ്മളൊരു വീട് വെക്കുമ്പോൾ വീട് വെക്കേണ്ട ലക്ഷ്യം ആദ്യം ഉണ്ടാക്കുന്നത് ഒരു പ്ലാന്.
അതെ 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 അതെ
ഒരു ഗവൺമെൻറ് ആണെങ്കിൽ ഒരു ബഡ്ജറ്റ്, ഒരു സോഫ്റ്റ്വെയർ, ഒരു കമ്പ്യൂട്ടർ ആണെങ്കിൽ there is a software inside it. ആ സോഫ്റ്റ്വെയറിനനുസരിച്ച് അത് മുമ്പോട്ട് പോകുന്നത്, പ്ലാൻ അനുസരിച്ചാണ് വീട് മുൻപോട്ട് പോകുന്നത്, ഒരു ഫാക്ടറീൻ്റെ ബഡ്ജറ്റ് അനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത് അല്ലേ?
അതെ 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 അതെ.
അല്ല അത് പോകാൻ പറ്റില്ലല്ലോ. ആ ഒരു സിസ്റ്റത്തിലെ മാനേജ്മെൻറ്റ് ഫങ്ഷൻ ചെയ്യാൻ പറ്റും. പ്രപഞ്ചത്തിന് ആ സിസ്റ്റം വേണ്ടേ?
വേണം.
ഇല്ലാതെ എങ്ങനെയാണ് വെറുതെ തോന്നുന്നവർ മനുഷ്യനുണ്ടായിക്കോട്ടെ എന്ന് വെച്ചാൽ നിലനിൽക്കൂ? ഇല്ല. അപ്പോൾ എന്നിട്ട് there is A plan. ആ പ്ലാനിനാണ് എന്ത് പറയുന്നത്? പരമാത്മാവ്. ആ പരമാത്മാവാണ് ഈ 4 സ്റ്റേജിലൂടെ ലോകം സുന്ദരമായൊരു ലോകം ഉണ്ടാക്കുന്നത്.
പരമാത്മ
അപ്പോൾ അതിൽ പ്രമോദിനെ സൃഷ്ടിക്കുന്നത് എന്ത് ചെയ്യാൻ വേണ്ടി? അതിൽ കുറച്ച് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്.
ജീവാത്മാവ്.
അതാണ് ജീവാത്മാവ്.
ജീവാത്മാവ്.
ഏതിൽ ഇവിടെ ഒരു മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിലും ഇവിടെ എന്തുണ്ട്? ഒരു മാർക്കറ്റിംഗ് സെക്ഷനുണ്ട്, ഒരു പർച്ചേസുണ്ട്, ഒരു പ്ലാനിംഗ് ഉണ്ട്.
അതെ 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 അതെ
അതെല്ലാം ഇതിൻ്റെ സബ് പ്ലാനാണ്.
അതെ
അതേപോലെ നമ്മളെന്ന് പറയുന്ന ഒരു ജീവാത്മാവ്.
അതെ
അപ്പോൾ എന്നെ സൃഷ്ടിച്ചിട്ട്, അപ്പോൾ എന്നെ സൃഷ്ടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു കർമ്മം ചെയ്യാൻ.
അതെ.
ആ കർമ്മം തീരുമാനിച്ചു കഴിഞ്ഞാലേ മാറ്റം വരുത്താൻ പറ്റുമോ?
ഇല്ല, പറ്റില്ല.
പൂജ കൊണ്ട് പറ്റുമോ?
ഇല്ല.
എവിടത്തേക്ക് എത്തുന്നെന്ന് സൂക്ഷിച്ചോളാം ഞാൻ പറഞ്ഞുകൊണ്ട്.
മനസ്സിലായി സാർ പറഞ്ഞ ക്ലിയറാണ്. ഒരു പരമാത്മാവ്, ഒരു ജീവാത്മാവും ഉണ്ട്. ജീവാത്മാവിൻ്റെ ലക്ഷ്യങ്ങളുണ്ട്.
പരമാത്മാവെന്ന് പറഞ്ഞാൽ മാസ്റ്റർ പ്ലാൻ അവിടെ വെച്ചിരിക്കും.
അതെ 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 അതെ
നമ്മളെടുത്ത് ഉപയോഗിക്കുന്ന ജീവാത്മാവാണ്. അപ്പോൾ ഈ ജീവാത്മാവ് ഉള്ളിൽ കിടക്കുന്നതിൻ്റെ തന്നെ എന്തുണ്ട്? പരമാത്മാവ് സാക്ഷിയായി നിന്നുകൊണ്ടിട്ടുണ്ട് ഇല്ലേ?
ഉണ്ട്. അതെ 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 അതെ.
എന്നിട്ട് അത് നമ്മളെ ജനിപ്പിക്കുമ്പോൾ വേദം തന്നെ പറയുന്നത് എന്താണ്?
ആ
ജനിക്കുന്ന സമയത്ത് നമ്മൾ ഉള്ളിലൂടെ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ മുഴുവൻ എഴുതി കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ ജനിച്ചതും കാണുന്നുണ്ട്, ഇനിയുള്ള ജന്മങ്ങളിലും എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? എഴുതി കാണിക്കുന്നുണ്ട്.
സാർ ഈ പറഞ്ഞ പോയിന്റിൽ കുറച്ചുകൂടി പറയുന്നുണ്ട് സഞ്ചിത കർമ്മം. നമ്മൾ ജനിച്ച സമയത്ത് നമ്മളെ കൂടെ വരുന്ന സഞ്ചിത കർമ്മം.
ആ കഴിഞ്ഞ കർമ്മം, അതിൻ്റെ ശേഷം ഇപ്പം ചെയ്യേണ്ട കർമ്മവും നമ്മളോട് കാണിച്ചു തരുന്നുണ്ട്.
ആ ഓക്കെ. ആ
അടുത്ത ജന്മത്തിലും ചെയ്യേണ്ടത് കാണിച്ചു തരുന്നുണ്ട്.
ആ ആ
അപ്പം നമ്മൾ ചെയ്യേണ്ട കർമ്മം എന്താണ്? കാണിച്ചു തന്നിട്ടുണ്ട്.
ആ
അപ്പം ഞാനിവിടെ വന്നിട്ട് ഇപ്പം സാറിനെ അടിക്കുകയാണെങ്കിലും അത് എനിക്ക് ബാധ്യസ്ഥനാണത് ചെയ്യാൻ, ഇല്ലേ?
അതെ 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 അതെ.
അപ്പോൾ പാപം പുണ്യം എന്തില്ല? വേദം തന്നെ പറയുന്നുണ്ട് പാപവും പുണ്യവും ഇല്ല.
ഇല്ല. ആ ആ
അതുകൊണ്ട് നമ്മളെ കർമ്മം ചെയ്യാനാണ്. ഈ കർമ്മമാണ് സമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടേ ഒരു പ്ലാൻ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലേ?
ശരിയാ. ഉം, ഉം, ഉം,
ഒരു പ്ലാൻ ഉണ്ടാക്കേണ്ടിക്ക് എന്ത് വേണം? സമയം വേണം.
ഉം, ഉം,
ഒരു കമ്പ്യൂട്ടറിൻ്റെ അകത്ത് വന്നുകൊണ്ട് ഒരു ചെറിയ ക്ലോക്കുണ്ട്.
ഉം.
ആ ക്ലോക്കില്ലാതെ മൂവ് ആവുമോ?
ഇല്ല, ആവില്ല.
ഇവിടുത്തെ സമയം എന്നോട് പറഞ്ഞെന്താണ്? കൃത്യം 12 മണിക്ക് വരണോ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇത്രയും ആളെ വിളിച്ചിരുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ?
ഉം, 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 ഉം.
അതിനനുസരിച്ച് ഞാനെന്ത് ചെയ്യുന്നു? രാവിലെ 7 മണിക്ക് ക്ലോക്ക് സെറ്റ് ചെയ്യുന്നു.
വരുന്നു.
അപ്പം നമ്മളെല്ലാ സമയത്തിലാണ് പോകുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഈ ഒരു വാച്ച് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കുറേ ചക്രം തിരിയുന്നുണ്ടല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഒരു യുക്തിവാദീൻ്റെ അകത്ത് നോക്കിയിട്ട് ചക്രം തിരിയുന്നത് നോക്കിയിട്ട് ഈ ചക്രം തിരിയുന്നതനുസരിച്ചാണ് ലോകം കറങ്ങുന്നതെന്ന് പറഞ്ഞാൽ അവരെന്ത് പറയും? മണ്ടത്തരാന്ന് പറയും.
അതെ അതെ അതെ.
പക്ഷേ നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ ഈ ചക്രത്തിനനുസരിച്ചാണ് ലോകം കറങ്ങുന്നത്.
അതാണ് ശരി. ആ, അതെ
ഈ ചക്രം ഏതിനനുസരിച്ച് കറങ്ങുന്നു? പ്ലാനറ്റ്സിനനുസരിച്ചാണ്, ഇല്ലേ?
ശരിയാ ശരിയാ ശരിയാ.
ഒരു ചെറിയ സൂചി 2 വട്ടം കറങ്ങുമ്പോൾ ഭൂമി ഒരു ചുറ്റു ചുറ്റും, അല്ലേ?
ഉം, ഉം.
ഒരു കുട്ടി മുട്ടുകുത്തി നടക്കുന്നതിന് എത്ര മാസം വേണം? മാസമുണ്ടല്ലോ മുട്ടുകുത്താൻ.
അതെ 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 അതെ. ഒരു 6 മുതൽ 6 മാസം മതി.
6 മാസം എന്ന് വെച്ചോളൂ.
ഉം.
6 മാസം എന്ന് പറയുമ്പോൾ സൂര്യൻ ഭൂമി എത്ര ഡിഗ്രി കറങ്ങി?
1 100.
120.
അതെ അതെ.
അപ്പോൾ ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടില്ലേ? ഒരാളുടെ വയസ്സ്, കുട്ടി 5 വയസ്സിൽ വിദ്യാഭ്യാസത്തിന് പോകുന്നുണ്ടെങ്കിൽ ആ 5 വയസ്സ് എന്ന് പറയുന്നത് ഭൂമി 5 പ്രാവശ്യം സൂര്യനെ ചുറ്റുന്നതാണ്.
ഉം, ഉം, ഉം,
അതിനിടക്ക് നമ്മൾ കുറേ ഭക്ഷണം കൊടുത്തത് കൊണ്ട് എന്താവില്ല, അവൻ മുട്ടുകുത്തൂല്ല, ഉറപ്പല്ലേ?
ഉം, ഉം. കാര്യമില്ല. ഉം, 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 ഉം. മനസ്സിലായി.
അപ്പോൾ ടൈം പ്ലാനറ്ററി സിസ്റ്റവുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു പ്ലാനുണ്ട്.
ആ
ആ പ്ലാൻ അനുസരിച്ച് ഒരു സമയത്ത് തന്നെ ജനിപ്പിക്കേണ്ടിരുന്നു. എന്തിനു വേണ്ടി? ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്.
മനസ്സിലായി.
അപ്പോൾ ഇതെല്ലാം വെൽ പ്ലാനാണെങ്കിൽ ഈ പ്ലാനറ്ററി സിസ്റ്റം അനുസരിച്ചാണ് എന്തുണ്ടാക്കിയിരിക്കുന്നത്? ജ്യോതിഷം ഉണ്ടാക്കിയിരിക്കുന്നത്.
സന്തോഷം. ഇത് വളരെ വളരെ ബന്ധമുണ്ട്.
ബന്ധമുണ്ടല്ലോ,
സയൻറ്റിഫിക് ആണെന്നുള്ള സാറ് ഇങ്ങനെ സാറിൻ്റെ സംസാരം കേൾക്കാൻ ഭയങ്കര രസമുണ്ട്. ഇത് വളരെ ഇൻഫോർമേറ്റീവാണ്. ഇത് നമുക്ക് വളരെ ടൈം എടുത്ത് തന്നെ സംസാരിക്കേണ്ട സബ്ജക്റ്റാണ്. നന്ദി, നമസ്കാരം.
അതാണ് എനിക്ക് തന്നെ ഇത് ഇത്രയും പറഞ്ഞ് ഒപ്പിക്കാൻ പറ്റുമെന്ന് ഭയന്നിരുന്നു, കുറേ വിട്ടിട്ടാണ് ഒപ്പിച്ചത്.
സാറ് സംസാരിച്ചു. നന്ദി, നമസ്കാരം.
നമസ്കാരം.